പാക്കിസ്ഥാനെ വിറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ afghanistan ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് 60-ലധികം വരുന്ന pakistan പട്ടാളക്കാരെ വധിക്കുകയും 50-ലധികം പേരെങ്കിലും, ഏറ്റവും കുറഞ്ഞത് 50 പേരെങ്കിലും ഇപ്പോൾ ഇതിനോടകം തന്നെ താലിബാന്റെ കസ്റ്റഡിയിലുണ്ട് പാക് പട്ടാളക്കാര്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളെല്ലാം കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് വീഡിയോസ് ഉൾപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ afghanistan തന്നെ, താലിബാൻ തന്നെ ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. കൈകൾ കൂട്ടിക്കെട്ടി കണ്ണുകൾ ബന്ധിച്ചും ഒക്കെ ആയിട്ട് കൂട്ടിയിട്ടിരിക്കുകയാണ് pakistan പട്ടാളക്കാരെ. അവരുടെ യൂണിഫോം കാര്യങ്ങളെല്ലാം നമ്മളത് AI video ആണോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് കൺഫേം ആക്കിയിട്ട് തന്നെയാണ് പറയുന്നത്. നിരവധി pakistan പട്ടാളക്കാർ ഇപ്പോൾ അഫ്ഗാനിസ്ഥാന്റെ കയ്യിലാണ്. മാത്രമല്ല പാക്കിസ്ഥാന്റെ ഒരു 2 ഡസനോളം പോസ്റ്റുകൾ, അതിർത്തിയിലെ പോസ്റ്റുകൾ ഇപ്പോൾ താലിബാന്റെ കയ്യിലാണ്. അതായത് ഈ afghanistan താലിബാൻ അതിർത്തിയിൽ ഇന്നും ഇന്നലെ അല്ല ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്, കുറെ കാലമായിട്ട് തന്നെ ഇതുണ്ട്. ഈ അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പൊ ഇന്ത്യൻ ആർമിക്ക് എത്ര തണുപ്പുള്ള പ്രദേശങ്ങളിലും യുദ്ധം ചെയ്യാനുള്ള കഴിവുണ്ട്. അവരോട് പിടിച്ചു നിൽക്കാൻ ചൈനയ്ക്കോ അമേരിക്കയ്ക്കോ പാകിസ്ഥാനോ ഒന്നും പറ്റില്ല. ഇത്തരത്തിൽ തണുത്തുറഞ്ഞ പർവ്വത മേഖലകളിൽ യുദ്ധങ്ങളിൽ പ്രത്യേക പരിശീലനം തന്നെ ഇന്ത്യൻ ആർമിയിലെ ഒരുപാട് പട്ടാളക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഇന്ത്യൻ ആർമിയോട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചൈന കുറെ കാലമായിട്ട് പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അവരുടെ സൈന്യത്തിന് അതിന് കഴിയുന്നില്ല. അതുപോലെ ഈ താലിബാന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മലകളിലും മറ്റുമൊക്കെയുള്ള യുദ്ധങ്ങളിൽ, പർവ്വതങ്ങളിലെ യുദ്ധങ്ങളിൽ താലിബാന് പ്രത്യേകമായ ഒരു കഴിവുണ്ട്. അതായത് ഒളിപ്പോര് നടത്താൻ, ആക്രമണം നടത്തിയിട്ട് പർവ്വതങ്ങളിൽ മറയാനുള്ള ഗറില്ല യുദ്ധങ്ങൾ നടത്താനുള്ള പ്രത്യേകമായ കഴിവ് താലിബാനുണ്ട്. കഴിഞ്ഞ 20 വർഷക്കാലം അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ നിന്നിട്ടും താലിബാന്റെ മുന്നിൽ തോറ്റുപോയത് ഇവരോട് യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇതിന് സൈനിക ബലം ഉണ്ടായത് കൊണ്ടോ വലിയ ശക്തിയാണെന്ന് പറഞ്ഞതുകൊണ്ടോ കാര്യമില്ല. അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ അംഗസംഖ്യ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ അവരുടെ ഗറില്ല യുദ്ധതന്ത്രങ്ങളും ഈ പർവ്വതങ്ങളിൽ യുദ്ധം ചെയ്യാനുള്ള പ്രത്യേകമായ സവിശേഷതകളും അത് അവിടുത്തെ ഭൂമിശാസ്ത്രപരമായിട്ട് അവർ ആർജിച്ചെടുത്തതാണ്. അതൊരിക്കലും വേറൊരു രാജ്യത്തിനും ഉണ്ടാകുന്ന ഒന്നല്ല. അതുപോലെ ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യങ്ങളിൽ രൂപപ്പെടുത്തിയെടുത്തതാണ് തണുത്തുറഞ്ഞ പ്രദേശങ്ങളിൽ യുദ്ധം ചെയ്യാനുള്ള സവിശേഷമായ കഴിവുകൾ. അതിനൊരുപാട് കാലത്തെ പരിശീലനവും പ്രയത്നവും ഒക്കെ ഉണ്ട്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തിയിലെ പല പ്രദേശങ്ങളിലും ഭൂപ്രകൃതി എന്ന് പറയുന്നത് താലിബാൻ അനുകൂലമാണ്. അവിടെ താലിബാനോടൊപ്പം ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ pakistan പട്ടാളത്തിന് എളുപ്പമല്ല. പാകിസ്ഥാന്റെ കയ്യിൽ ഒരുപാട് ആയുധങ്ങളുണ്ട്. ഇപ്പൊ താലിബാനേക്കാൾ വളരെ പവർഫുൾ ആണ് pakistan എന്ന് പറയുന്നത്. അഫ്ഗാനിസ്ഥാനും അതുപോലെ പാകിസ്ഥാനും തമ്മിലുള്ള സൈനികമായ കമ്പാരിസണിലൊന്നും ഒരു പ്രസക്തിയുമില്ല. കാരണം പല മടങ്ങ് ശക്തമാണ് pakistan. ഇന്ത്യയുടെ ശത്രു ആയതുകൊണ്ട് pakistan ദുർബലമാണെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. pakistan വളരെ പവർഫുൾ തന്നെയാണ്. ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചിലപ്പോൾ ദുർബലമായിരിക്കും, പക്ഷെ അഫ്ഗാനിസ്ഥാനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ pakistan പവർഫുൾ ആണ്. സോ ആ pakistan പോലും ഇപ്പോൾ അഫ്ഗാനിസ്ഥാന്റെ മുന്നിൽ യുദ്ധത്തിൽ മുട്ടുമടക്കുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ താലിബാന്റെ പർവ്വതങ്ങളിൽ യുദ്ധം ചെയ്തുള്ള എക്സ്പീരിയൻസ്, ഗറില്ല യുദ്ധതന്ത്രങ്ങളോട് പിടിച്ചു നിൽക്കാനായിട്ട് pakistan പട്ടാളത്തിന് കഴിയുന്നില്ല. അമേരിക്ക പോലും തോറ്റുപോയതാണ്. afghanistan ഒരു വലിയ ശക്തികൾക്കും കീഴടക്കാൻ ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല. afghanistan കീഴടക്കാൻ സോവിയറ്റ് യൂണിയൻ ശ്രമിച്ചിട്ടുണ്ട്, കഴിഞ്ഞിട്ടില്ല. അമേരിക്ക ശ്രമിച്ചിട്ടുണ്ട്, കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ചരിത്രം കൂടി afghanistan ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവിടെയും ലീഡ് ചെയ്യുന്നത്, യുദ്ധത്തിൽ മുന്നിൽ നിൽക്കുന്നത്, കരയുദ്ധമാണ് നടന്നത്. ഇപ്പൊ india പാക്കിസ്ഥാനെ നടത്തിയെന്ന് പറയുന്നത് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട്, യുദ്ധവിമാനങ്ങളും ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട്, ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു യുദ്ധമാണ്. കരയുദ്ധം ഇന്ത്യക്കും പാക്കിസ്ഥാനും ഇടയിൽ നടന്നിട്ടില്ല. അതിർത്തിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെല്ലാക്രമണമൊക്കെ ഉണ്ടായപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചു എന്നത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കരയിലൊരു യുദ്ധം നടന്നിട്ടില്ല. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, കരയുദ്ധമാണ് നടന്നത്. അവിടെയാണ് പാക്കിസ്ഥാന് 2 ഡസനോളം 10-20ലധികം പോസ്റ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നതും 60ഓളം പട്ടാളക്കാർ മരണപ്പെട്ടതും 30ലധികം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതും 100ഓളം പേർക്ക് സാരമായ പരിക്കേറ്റതും അതോടൊപ്പം തന്നെ അവരുടെ 50ലധികം വരുന്ന പട്ടാളക്കാര് താലിബാന്റെ പിടിയിലായതും. സോ ഈ വാർത്തയെല്ലാം താലിബാൻ പുറത്തുവിട്ടപ്പോൾ ഉടനെ തന്നെ pakistan വന്നിട്ട് എന്താണ് പറഞ്ഞതെന്നറിയാമോ? ഞങ്ങൾ 200ഓളം afghanistan താലിബാൻ ഫൈറ്റേഴ്സിനെ ഞങ്ങൾ കൊന്നു, അതുപോലെ തന്നെ ഞങ്ങൾ afghanistan നിരവധി യുദ്ധവിമാനങ്ങളെ തകർത്തു എന്ന്. അപ്പൊ afghanistan ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾ അതിന് യുദ്ധവിമാനം ഒന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ സാറേ, നിങ്ങൾ എന്താണ് ഈ തള്ളുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് afghanistan തിരിച്ച് പാക്കിസ്ഥാനെ ട്രോളുന്നത് വരെ എത്തിയിരിക്കുകയാണ്. afghanistan യുദ്ധത്തിൽ ഒരു വിമാനം ഉപയോഗിച്ചിട്ടില്ല. അപ്പോ ഇന്ത്യക്കെതിരെ പച്ച നുണ പറഞ്ഞതുപോലെ afghanistanെതിരെയും നുണ പറയാനൊരു ശ്രമം pakistan നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷെ അത് പാളിപ്പോയി. 200 താലിബാനികളെ കൊന്നെങ്കിൽ അതിന്റെ ശവശരീരങ്ങൾ കാണണ്ടേ? എന്തെങ്കിലും വീഡിയോ ഫുട്ടേജ് വേണ്ടേ? തെളിവ് വേണ്ടേ? afghanistan claim ചെയ്യുന്നുണ്ടെങ്കിൽ അവർ തെളിവുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. യുദ്ധമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരൊക്കെ മരിച്ചു കാണും. പക്ഷെ പാക്കിസ്ഥാന്റെ ഭാഗത്താണ് കൂടുതൽ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.